നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
മഹാകവി വള്ളത്തോളിന്റെ 150-ാം ജന്മദിനാഘോഷത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനവും പ്രമുഖ വ്യക്തിത്വങ്ങളെ ആദരിക്കുന്ന ചടങ്ങും കോഴിക്കോട് അളകാപുരി ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം മാതൃഭൂമി ചെയർമാനും മാനേജിംഗ് എഡിറ്ററുമായ പി വി ചന്ദ്രൻ നിർവഹിച്ചു.
മഹത് വ്യക്തിയാണ് അദ്ദേഹം. കവിത എഴുതി സ്വയം അച്ചടിച്ച് കൊണ്ട് നടന്ന് വിറ്റു ജീവിക്കാൻ കഴിയുമെന്ന് അദ്ദേഹം തെളിയിച്ചു. മാത്രമല്ല, കലാമണ്ഡലം പോലുള്ള ഒരു മഹത്തായ സ്ഥാപനം കെട്ടിപ്പടുക്കുകയും ചെയ്തു. മരിച്ചുകൊണ്ടിരിക്കുന്ന കഥകളി പോലുള്ള മഹത്തായ കലകളെ, കലയുടെ പാരമ്പര്യത്തെക്കുറിച്ച് പഠിക്കാൻ അതുകൊണ്ട് തന്നെ കേരളീയർക്ക് സാധിച്ചു. മലയാളത്തിന്റെ ഈ ദേശീയ കവിയുടെ പേരിലുള്ള പുരസ്കാരം ഇന്നിവിടെ നാല് പ്രശസ്ത വ്യക്തികൾ ഏറ്റുവാങ്ങുന്നത് പുരസ്കാരം ജേതാക്കൾക്ക് എന്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഇനിയും പുതിയ പുതിയ പുരസ്കാരങ്ങൾ.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലർ കെ കെ എൻ കുറുപ്പ് അധ്യക്ഷത വഹിച്ചു. പ്രമുഖ വ്യക്തിത്വങ്ങൾക്കുള്ള ഉപഹാരങ്ങൾ മുഖ്യ രക്ഷാധികാരി ആറ്റക്കോയ പള്ളിക്കണ്ടി നിർവഹിച്ചു. പി ആർ നാഥൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. പ്രൊഫസർ വർഗീസ് മാത്യു, പി എൻ ഉദയഭാനു, സത്യനാഥൻ മാടഞ്ചേരി, വിജയരാജൻ കഴുങ്ങാഞ്ചേരി, പി സി റഷീദ് പാലം എന്നിവർ സംസാരിച്ചു. ഗോപിനാഥ് ചേന്നര, കെ പി സജിത്ത്, ബീന റഷീദ്, സരസ്വതി ബിജു എന്നീ വ്യക്തിത്വങ്ങളെയാണ് ചടങ്ങിൽ വെച്ച് ആദരിച്ചത്. ഇ കെ ഗോവിന്ദവർമ്മ രാജ ആമുഖ പ്രഭാഷണം നടത്തി. എസ് എം രാജേഷ് നന്ദി പറഞ്ഞു. പരിപാടിയിൽ എം ബി കുഞ്ഞാമ്മു പൊന്നാട അണിയിക്കുകയും പി വി ചന്ദ്രൻ മൊമന്റോ നൽകുകയും ചെയ്തു.
സാന്നിധ്യമാണ്. നാളത്തെ പി വി സജിത്തിന് ഷാളണി.
TVN news, Tirur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.